അടിയന്തരാവസ്ഥയുടെ ക്രൂരതകൾ കേരള സിലബസിൽ ഉൾപ്പെടുത്തണമെന്ന് ഗവർണർ Rajendra Vishwanath Arlekar. അടിയന്തരാവസ്ഥയുടെ നേർചിത്രവുമായി ഗോവ ഗവർണർ പി എസ് ശ്രീധരൻപിള്ളയുടെ പുസ്തകങ്ങൾ തലസ്ഥാനത്ത് പ്രകാശനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഗവർണർ. ജനാധിപത്യത്തിൽ ഭരണഘടനയ്ക്കാണ് പരമാധികാരമെന്ന് Andhra Pradesh Governor എസ് Abdul Nazeer പറഞ്ഞു.
ഗവർണറുടെ ചുമതലകൾക്കൊപ്പം അടിയന്തരാവസ്ഥയുടെ ക്രൂരതകളും കരിക്കുലമാക്കണമെന്ന് കേരള ഗവർണർ Rajendra Vishwanath Arlekar. അടിയന്തരാവസ്ഥക്കാലത്തെ അക്രമവും ജനാധിപത്യത്തെ കൊല ചെയ്തതും ആരെന്ന് വരും തലമുറകൾക്ക് പഠിക്കണമെന്നും ഗവർണർ പറഞ്ഞു. ഗോവ ഗവർണർ പി എസ് ശ്രീധരൻപിള്ള അടിയന്തരാവസ്ഥയെക്കുറിച്ച് എഴുതിയ പുസ്തകങ്ങൾ പ്രകാശനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അടിയന്തരാവസ്ഥയുടെ ഇരുപത്തിയൊന്ന് മാസങ്ങൾ പൗരസ്വാതന്ത്ര്യത്തെ അടിച്ചമർത്തുകയും ജനാധിപത്യ സ്ഥാപനങ്ങളെ തകർത്തുമാണ് മുന്നേറിയതെന്നും ഗവർണർ പറഞ്ഞു.
In Kerala, there is some uh, discussion going that children in the school curriculum, they must be brought, they must be given some curriculum. They, uh, it should be uh, that how, what are the rights of governor and what are his duties of the governor. That is being discussed in some quarters. Uh, somebody told me that. It, it, whether it is necessary or not, let them decide. But it is very much necessary to introduce all these atrocities committed by the people then, those, those who were uh, govern, those who were governor, they, those who were ruling this country. All those atrocities have to be recorded in our curriculum. It has to be into our syllabus. Let the next generation know what was happening in this country. We will, it is, it is said that vigilance is the best virtue. We must be vigilant all the time, not to just read, reread, reread and again and again the history, what was happening that time, just to be ourselves vigilant so that nobody, nobody in the future will dare to clamp emergency in this country.
തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ച പുസ്തക പ്രകാശന ചടങ്ങിൽ കേരള ഗവർണറും Andhra Pradesh Governor എസ് അബ്ദുൾ നസീറും ചേർന്നാണ് പുസ്തകങ്ങൾ പ്രകാശനം ചെയ്തത്. ജനാധിപത്യത്തിൽ ഭരണഘടനയ്ക്കാണ് പരമാധികാരമെന്ന് Andhra Pradesh Governor എസ് അബ്ദുൾ നാസർ പറഞ്ഞു.
The constitutional supremacy is a cornerstone of modern democratic governance, establishing the Constitution as the highest legal authority within a political system. Constitutional supremacy ensures that Constitution remains the highest source of law and that all other laws, policies and governmental decisions are subject to its authority.
അടിയന്തരാവസ്ഥക്കാലത്തെ ചരിത്രത്തോട് കേരളത്തിന് മൗനമാണെന്നും അടിയന്തരാവസ്ഥക്കാലത്ത് മർദ്ദനമേറ്റ പിണറായി വിജയൻ പോലും ചരിത്രത്തെ വളച്ചൊടിക്കുകയാണെന്നും പി എസ് ശ്രീധരൻപിള്ള പ്രസംഗത്തിൽ പറഞ്ഞു.
ഈ അടിയന്തരാവസ്ഥ നടന്നതിനെ സംബന്ധിച്ച് കേരളത്തിൽ ആരെതിരെതിരായി പ്രതികരിച്ചു? ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞത് ചാനലുകാരെല്ലാം ഒപ്പിയെടുത്ത് ഒരു മണിക്കൂർ ലൈവായിട്ട് കൊടുത്തു.
ഇത് പറയാൻ പാടില്ലായിരുന്നു എന്നുള്ളതാണ് എൻ്റെ വിനീതമായ അഭിപ്രായം.
PS Sreedharan Pillai ഗോവയിൽ നിന്നും എത്തിച്ച പരമ്പരാഗത പൊന്നാട നൽകി കേരള, ആന്ധ്രാപ്രദേശ് ഗവർണർമാരെ ആദരിച്ചു. രണ്ട് പുസ്തകങ്ങളാണ് പി എസ് ശ്രീധരൻപിള്ളയുടേതായി ഇന്ന് പ്രകാശനം ചെയ്തത്. ജനം, തിരുവനന്തപുരം.